ചിട്ടി തട്ടിപ്പ് നടത്തി നൂറ് കോടി രൂപയുമായി ദമ്പതികൾ മുങ്ങി. ഫ്ളാറ്റ് അടക്കം ആസ്തികൾ വിറ്റാണ് മുങ്ങിയിരിക്കുന്നത്. ആലപ്പുഴ രാമങ്കരി സ്വദേശികളായ ടോമി എ വിയും ഭാര്യ ഷൈനി ടോമിയുമാണ് ഭൂലോക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ബംഗളൂരു രാമമൂർത്തി നഗറിൽ എ ആൻഡ് എ ചിട്ടി ഫണ്ട്സ് എന്ന കമ്പനിയാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇരുപത് വർഷമായി ചിട്ടി നടത്തി വന്നിരുന്ന ഇവർ പ്രധാനമായും ആരാധനാലയങ്ങളും മലയാളി അസോസിയേഷനുകളും കേന്ദ്രീകരിച്ചായിരുന്നു നിക്ഷേപകരെ ചേർത്തിരുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേരാണ് ചിട്ടി കമ്പനിക്കെതിരെ നിലവിൽ പരാതിയുമായി എത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഇവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. താമസിച്ചിരുന്ന ഫ്ളാറ്റ് അടക്കം വിൽപ്പന നടത്തിയ ശേഷമാണ് രണ്ടുപേരും കടന്നുകളഞ്ഞത്. വിവരം കമ്പനിയിലെ ജീവനക്കാർ പോലും അറിഞ്ഞിരുന്നില്ല. രേഖകളിലുള്ളത് ആയിരത്തി മുന്നൂറോളം ഇടപാടുകാരാണ്. അതിനാൽ തന്നെ തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും കൂടാനാണ് സാധ്യത. ബംഗളൂരു നഗരത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ലക്ഷങ്ങൾ നിക്ഷേപിച്ച് ഇവരുടെ ചതിയിൽപ്പെട്ടത്. ബാങ്ക് പലിശയേക്കാൾ കൂടുതൽ പലിശ നൽകിയാണ് നിക്ഷേപകരെ ആകർഷിച്ചിരുന്നത്. പ്രതികൾ വിദേശത്തേക്ക് കടന്നിരിക്കാനുള്ള സാധ്യതയടക്കം രാമമൂർത്തി നഗർ പോലീസ് പരിശോധിക്കുന്നു. News desk, Malayalam television.
എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം.